ഈ ഓണം ജ്യോതി മൊബൈൽസിനോടൊപ്പം അടിച്ചു പൊളിക്കാം. 99 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേകം സമ്മാനങ്ങളും.
നിലമേൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ഇടറോഡിൽ പ്രവർത്തിക്കുന്ന IDFC ബാങ്കിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് കവർച്ചാശ്രമം നടക്കുന്നത്. ബാങ്കിന്റെ ഷട്ടർ തകർത്ത് ഉള്ളിൽ കടന്ന മോഷ്ടാവിന് പണം സൂക്ഷിച്ചിരുന്ന ലോക്കർ തകർക്കാൻ കഴിയാതെ വന്നതോടെ കവർച്ചാശ്രമം പൊളിയുകയായിരുന്നു. ഇതോടെ ബാങ്കിൽ സ്ഥാപിച്ചിരുന്ന CCTVയുടെ DVR എടുത്ത് പ്രതി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് തിങ്കളാഴ്ച ബാങ്ക് തുറക്കാനെത്തിയ ജീവനക്കാർ കവർച്ചാശ്രമം മനസ്സിലാക്കിയതോടെ ചടയമംഗലം പോലീസിൽ പരാതി നൽകി. അന്വേഷണം ആരംഭിച്ച പോലീസ് ബാങ്കിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങളിൽ ചിലത് വീണ്ടെടുത്ത് വിശദമായി പരിശോധിച്ചു. കൂടാതെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളും ശേഖരിച്ചു. ഇതോടെ പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ച പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം ആരംഭിച്ചു. തിങ്കളാഴ്ച രാത്രിയോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. നിലമേൽ വൈക്കൽ സ്വദേശി മുഹമ്മദ് സമീറാണ് പിടിയിലായത്. കസ്റ്റഡിയിലുള്ള പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് വൈകിട്ടോടെ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് ചടയമംഗലം SHO Suneesh പറഞ്ഞു. പ്രതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, കവർച്ചയ്ക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കം അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. Nattuvartha, ചടയമംഗലം.